ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് വിവാഹം കഴിക്കണം എന്ന ഒരു സമ്മർദ്ദമേ ഉണ്ടാകുന്നില്ല. വിവാഹം കഴിച്ചവരാകട്ടെ എഴുപത് ശതമാനം ആൾക്കാരും അതിൽ അത്ര സംതൃപ്തിയില്ലാതെ കുടുംബജീവിതമെന്ന് പറയുന്ന സ്വർഗത്തിലല്ല അവർ ജീവിക്കുന്നത്. പലരും നരകത്തിലാണ്. തെറ്റായ ഒരാളെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് സിംഗിളായിരിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളെ നിങ്ങൾ വിവാഹം കഴിക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുവാനും നിങ്ങളെ നിങ്ങളായി തന്നെ കാണുവാനും കഴിയുന്ന ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കുക. മറ്റൊരാളായി നടിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്ന ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കുക. വിധിയെ ഭയക്കാതെ തെറ്റുകൾ ചെയ്യുവാനും തെറ്റുകൾ ചെയ്താൽ അത് തെറ്റാണെന്ന് കണ്ടെത്തി അത് പൊറുക്കുവാനും സഹിക്കുവാനും കഴിയുന്ന ഒരു പങ്കാളിയെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ജീവിത പങ്കാളിയെ മാത്രമല്ല ലഭിക്കുന്നത്, നിങ്ങൾക്ക് ആജീവനാന്ത ഒരു സഹതാരത്തെയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സ്ഥിരതയുള്ളതായിരിക്കുവാൻ, നിങ്ങളെ ജീവിതകാലം മുഴുവൻ സ്നേഹിക്കുവാനും പറ്റുന്ന ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, വീട് പോലെ തോന്നുന്ന സ്നേഹം, സ്വർഗം പോലെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് പടുത്തുയർത്തുവാൻ കഴിയും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കൂ.